അലങ്കാര മത്സ്യങ്ങളെയും ആകർഷണമുള്ള പക്ഷികളെയും അരുമകളായ വളർത്തുമൃഗങ്ങളെയും മോഹിക്കുന്നവർ ഈ മേളയ്ക്ക് എത്തേണ്ടതാണ്. സുന്ദരികളും സുന്ദരന്മാരുമായ വ്യത്യസ്ത ഇനം അലങ്കാര ജീവികളാണ് മേളയ്ക്കെത്തുന്നവരെ ആകർഷിക്കാൻ എത്തിയിട്ടുള്ളത്. അരുമകളായി വളർത്താൻ മാത്രമല്ല, ഉൽപാദനം വർദ്ധിപ്പിച്ച് ഇവയെ വിറ്റഴിക്കാനുമാകും. അമേരിക്ക, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫെസന്റ് കോഴികളാണ് പ്രദർശനത്തിലെ പ്രധാന ആകർഷണം. വെളുത്ത ശരീരത്തിൽ കറുത്ത കുത്തുകളും നീണ്ട അങ്കവാലും ചുവന്ന തലയുമായി ആൺഫെസന്റ് നിൽക്കുമ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഇളം ബ്രൗൺ നിറത്തോടെയാണ് പെൺഫെസന്റ് ഉള്ളത്. ചൈനീസ് വാസ്തുപ്രകാരം വീട്ടിൽ വളർത്തേണ്ട അലങ്കാര മത്സ്യങ്ങളും പ്രദർശനത്തിലുണ്ട്. മാലാഖ മത്സ്യം, തലപ്പാവ് മത്സ്യം, tiger shark, milky white carp എന്നിങ്ങനെ പോകുന്നു മത്സ്യങ്ങൾ. പ്രദർശനത്തെക്കുറിച്ചു സംഘാടകൻ.
നമ്മൾ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഫസ്റ്റ് ലൈൻ നിങ്ങൾ കണ്ട, അതായത് ഗോൾഡൻ ഫെസന്റ്, പിന്നെ ഒരു സിൽവർ ഫെസന്റ്. ആ സിൽവർ ഫെസന്റ് ന്യൂസിലാൻഡാണ് സാധനം. പിന്നെ ഗ്രേ പാരറ്റ്, അത് ആഫ്രിക്കയാണ്. പിന്നെ മെക്കാവ്, മെക്കാവ് എന്നത് തത്തയുടെ ഏറ്റവും റയറായിട്ടുള്ള ഒരു സംഭവമാണ്, അതും ആഫ്രിക്കയാണ്. അതേപോലെ ഒത്തിരി ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്.
Lory red parakeet, rainbow lory parakeet എന്നീ പക്ഷികൾക്ക് പുറമെ Australian emu, German shepherd, Dalmatian നായ്കളും പ്രദർശനത്തിലുണ്ട്. ഡി ടി പി സിയുടെ നേതൃത്വത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. Indiavision, Kollam.